കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാക്സിന്റെ പേരിലുള്ള ഇന്ത്യ യു കെ നയതന്ത്ര യുദ്ധത്തിന് ശമനം കുറിച്ചിരിക്കുന്നു. അതെ, പ്രവാസികൾ കാത്തിരുന്ന വാർത്തയെത്തി. ഇനി ആശങ്ക വേണ്ട, ധൈര്യമായി തന്നെ ഇനി യാത്ര ആരംഭിക്കാം. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്സ്ഫോർഡ് വാക്സിന്റെ ഇന്ത്യൻ പതിപ്പായ കോവിഷീൽഡ് വാക്സിൻ എടുത്തവർക്ക് ബ്രിട്ടൻ ഏർപ്പെടുത്തിയിരുന്ന പത്ത് ദിവസത്തെ ഹോം ക്വാറന്റൈൻ ഒഴിവാക്കിയിരിക്കുകയാണ്. പിന്നാലെ ഇതാ കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് പൗരന്മാർക്ക് ഏർപ്പെടുത്തിയിരുന്ന പത്ത് ദിവസത്തെ ക്വാറന്റൈൻ ഇന്ത്യയും ഒഴിവാക്കിക്കൊണ്ട് രംഗത്തെത്തി. ഇതോടെ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും കോവിഡ് വാക്സിന്റെ രണ്ട് ഡോസ് എടുത്തിട്ടുള്ള യാത്രക്കാർക്ക് ക്വാറന്റൈൻ ആവശ്യമില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിലെത്തുന്നവർ വിമാനത്താവളത്തിലും ബ്രിട്ടനിലേക്ക് പറക്കുന്നവർ രണ്ടാം ദിവസവും കോവിഡ് ടെസ്റ്റും ചെയ്യണം എന്ന നിബന്ധന നിലനിൽക്കുന്നുണ്ട്. കൂടാതെ കോവിഷീൽഡ് വാക്സിൻ എടുത്തവർക്ക് ബ്രിട്ടൻ ക്വാറന്റൈൻ നിർബന്ധമാക്കിയതോടെയാണ് സമാനമായ രീതിയിൽ ബ്രിട്ടന്റെ ആസ്ട്രസെനക്ക വാക്സിൻ എടുത്തവർക്ക് ഇന്ത്യയും പത്ത് ദിവസത്തെ ഹോം ക്വാറന്റൈൻ നിർബന്ധമാക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര വിഷയമായി പരിണമിച്ച ഈ പ്രശ്നം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ബ്രിട്ടനിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെയാണ്. അതായത് ബ്രിട്ടന്റെ ട്രാൻസ്പോർട്ട് സെക്രട്ടറി ഗ്രാന്റ് ഷാപ്സ് കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ച പരിഷ്കരിച്ച ട്രാവൽ നിബന്ധനകളിലാണ് ഇന്ത്യ ഉൾപ്പെടെ നാൽപ്പത്തിയേഴ് രാജ്യങ്ങളെ ക്വാറന്റൈനിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. ബ്രിട്ടൻ അനുകൂല തീരുമാനമെടുത്തെങ്കിലും ഇന്ത്യ ഉടൻ തീരുമാനം മാറ്റാൻ തയ്യാറായിരുന്നില്ല എന്നത് വലിയ ആശങ്കകൾക്ക് കാരണമായി. നയതന്ത്ര തലത്തിൽ കൂടുതൽ ചർച്ചകൾക്ക് ശേഷമാണിപ്പോൾ ഇന്ത്യയും ബ്രിട്ടീഷ് പൗരന്മാർക്കുള്ള ക്വാറന്റൈൻ ഒഴിവാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ കോവിഷീൽഡ് വാക്സിന് തത്വത്തിൽ അംഗീകാരം നൽകിയിരുന്നില്ലെങ്കിലും ഇതെടുത്ത ഇന്ത്യക്കാർക്ക് ക്വാറന്റൈൻ ഒഴിവാക്കാനാകില്ല എന്ന വിചിത്രമായ നയമാണ് ബ്രിട്ടൻ ആദ്യഘട്ടത്തിൽ സ്വീകരിച്ചിരുന്നത്. ഇതിനെ വാക്സിൻ റേസിസമായി കണ്ട ഇന്ത്യ നയതന്ത്ര തലത്തിൽ അപമാനിതരായതോടെയാണ് സമാനമായ രീതിയിൽ കനത്ത തിരിച്ചടിക്ക് തീരുമാനമുണ്ടായത്. അതേസമയം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി വികസിപ്പിച്ച ആസ്ട്രസെനക്ക വാക്സിന്റെ ഇന്ത്യൻ പതിപ്പാണ് കോവിഷീൽഡ് എന്ന വാക്സിൻ. ഒരേ സാങ്കേതിക വിദ്യയിൽ നിർമ്മിക്കുന്ന വാക്സിനായിട്ടും ഇന്ത്യയിൽ നിർമ്മിച്ചു എന്ന ഒറ്റ കാരണത്താൽ കോവിഷീൽഡിന് അംഗീകാരം നൽകാത്ത നടപടിയെ കോൺഗ്രസ് നേതാവ് ശശി തരൂരാണ് ലോകത്തിന് മുന്നിൽ ആദ്യം തുറന്നുകാട്ടിയത്. കോവിഷീൽഡ് എടുത്തതുകൊണ്ട് മാത്രം ക്വാറന്റൈൻ വേണമെന്ന കാരണത്താൽ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പങ്കെടുക്കാനിരുന്ന പരിപാടിയിൽ നിന്നും അദ്ദേഹം പിന്മാറിയിരുന്നു. പിന്നാലെ കോവിഷീൽഡിനെതിരായ ബ്രിട്ടന്റെ വിവേചനത്തെ ട്വിറ്ററിലൂടെ ശശി തരൂർ വിമർശിക്കുകയും ചെയ്തു. തരൂരിന്റെ വിമർശനം പിന്നീട് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ആരോഗ്യ മന്ത്രാലയവും ഗൗരവമായി ഏറ്റെടുക്കുകയായിരുന്നു. എന്നിരുന്നാൽ തന്നെയും നാളുകൾക്ക് പിന്നാലെ ബ്രിട്ടൻ ഇന്ത്യയുടെ ആവശ്യത്തിന് വഴങ്ങുകയാണ് ചെയ്തത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.